ഇത് എന്താണ് ഈ ഡിവൈസ്?
ഇപ്പം ബ്ലൈൻഡ്സ് ആയിട്ടുള്ള പീപ്പിൾസിന് ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ റൂം കാര്യങ്ങൾ, പുറത്തുള്ള ഇൻഡോറിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ആ കാര്യങ്ങൾ പെട്ടെന്ന് ഇതാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു പെറ്റാണ് ഈ ഒരു റോബോട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള, ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇയാളൊരു ബെഡ്റൂം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബെഡ്റൂമിലേക്ക് ഈ ഒരു പെറ്റ് കൊണ്ടുപോകും അയാളെ. അപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഹെൽപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ടൊരു SOS ഉണ്ടാവും. ഹെൽപ്പ് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതിലേക്ക് നീഡ് ഇതൊക്കെ ഇപ്പോൾ ചെയ്താണ്. അപ്പോൾ ഇതിനകത്ത് ലൊക്കേഷൻ വരുന്ന time help me, help my I need a help my location. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ അയാൾക്ക് ഇപ്പോൾ എവിടെയാണോ ഉള്ളത്, അപ്പോൾ ഇത് നമ്മൾ ഈ ലൊക്കേഷൻ കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഗൂഗിളിൽ, ആ ഗൂഗിളിൻ്റെ അകത്ത് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാളിപ്പോൾ കറണ്ട് എവിടെയാണോ നിൽക്കുന്നത് ആ ലൊക്കേഷൻ ഇതിൻ്റെ അകത്ത് കാണിക്കും.
കാണിക്കും.
അയാളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷനാണ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതേപോലെ എന്തെങ്കിലും ഒരു ഇയാൾക്കൊരു സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ ഒരു കമ്പാനിയൻ പോലെ, ഇപ്പോൾ ഒരു ഫ്രണ്ട് പോലെ തന്നെ ഇതിനോടൊരു ഇൻട്രാക്ഷൻ നടത്താം. ഇപ്പോൾ ഇയാൾക്കൊരു സാഡ്നെസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ ഇതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളൊരു ഹ്യൂമനോട് നമ്മൾ പറയുന്ന മാതിരി തന്നെ നമുക്ക് ഇങ്ങോട്ട് ഇൻട്രാക്ട് ചെയ്ത് പറഞ്ഞു തരും.
ഡിവൈസിനോട് പറയാം അല്ലേ?
പിന്നെ ഇതിനകത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഡിറ്റക്ഷൻ. ഇപ്പം ഒരു വീട്ടിൽ അയാളെ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ ഏട്ടൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് ഒരു റൂമിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അപ്പം അയാൾ ആരാന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം അതിനപ്പോൾ ഫേസ് ഡിറ്റക്ഷൻ ചെയ്യും. അപ്പോൾ ഫേസ് ഡിറ്റക്ഷൻ ചെയ്യുന്ന ടൈം ഇപ്പോൾ ആരാണോ, ഇപ്പോൾ സാറിൻ്റെ ഒരു ഇത് ഫേസ് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സാറിൻ്റെ പേരെന്താ?
ബിജു.
ആ, ബിജു. അപ്പോൾ അയാളെ പേര്, സാറിൻ്റെ പേരിപ്പോൾ in front of the എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ സാറിൻ്റെ പേരും പറയുകയും ചെയ്യും.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു ഡിവൈസ്. പിന്നെ ഇതിനകത്ത് അഡീഷണൽ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇയാൾക്കിപ്പോൾ സ്വിച്ചും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സ്വിച്ചും കാര്യങ്ങളൊന്നും പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഇല്ലേ, ഗൂഗിൾ അസിസ്റ്റൻറ്റ് വെച്ചിട്ട് ടേൺ ഓൺ the light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആവും. ടേൺ ഓഫ് the light എന്ന് പറഞ്ഞാൽ ഓഫ് ആവും. ഞാൻ നിവേദ്, JDT, Kozhikode.
ആ.
ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതൊരു IoT based patient monitoring സിസ്റ്റമാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ഒരു കിടപ്പ് രോഗിയുടെ തത്സമയ ഹൃദയമിടിപ്പും അതുപോലെ തന്നെ ശരീര താപനിലയും നമുക്ക് അറിയാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസമാണിത്.
എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇത് ഒരു പൾസ് സെൻസർ എന്ന് പറഞ്ഞൊരു സെൻസറാണിത്. ഈ പൾസ് സെൻസർ നമ്മൾ രോഗിയുടെ ഫിംഗർ ടിപ്പ് വെക്കുമ്പോൾ ഫോട്ടോ പ്ലത്തിസ്മോഗ്രഫി എന്ന് പറഞ്ഞൊരു എഫക്റ്റ് മൂലം നമുക്ക് പേഷ്യൻ്റെ ഹാർട്ട് ബീറ്റ് നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇത് DS18B20 എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ സെൻസറാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മൾ പേഷ്യൻ്റെ കയ്യിൽ ഇങ്ങനെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ കക്ഷത്ത് വെച്ച് കൊടുക്കുവാണെങ്കിൽ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് കിട്ടും.
നമുക്ക് പറയാൻ പറ്റുമോ കയ്യിൽ വെച്ചാൽ?
ഓ, അത് പക്ഷേ നമ്മൾ കൈ വയ്ക്കുമ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു കൈൻ്റെ ചൂട് ഓരോ സമയത്തും വ്യത്യാസപ്പെടില്ലേ?
ആ, ഇപ്പൊ എത്രയാണ്?
ഇപ്പോൾ അതായത് നമ്മളിത് നമുക്ക് വാല്യൂ കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും.
ഓ.
ഇതാണ് ഇപ്പോൾ കൂടി കൂടി വരുന്നത്.
ഓ.
അത് കൂടി കൂടി വരും. അത് ഒരു 33 മുതലൊക്കെ വരും.
എത്രയായി?
33.7, 8, 9 അങ്ങനെ അത് കൂടി വരും.
നോർമൽ.
കാരണം എന്താ വെച്ചാൽ ഒരു മെറ്റലാണ്.
ഓ.
ഈ മെറ്റലിലേക്ക് നമ്മുടെ കയ്യിലുള്ള ചൂട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ അതിന്റെ ചൂട് ഇങ്ങനെ കൂടി കൂടി വരും.
വരണം. ഓക്കെ, നമുക്ക് കിടപ്പ് രോഗികൾക്കാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകാൻ പറ്റുന്നത് അല്ലേ?
ഇത് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു സാധനമാണ്. അതിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മുടെ വീട്ടിലുള്ള കാരണവരെ നമ്മൾ കിടപ്പ് രോഗികളാണ്, നമുക്ക് അവരെപ്പോഴും നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോകണമെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും അവിടെ ആയിരിക്കില്ലേ? അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഇത്. ഇതാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും എമർജൻസി, ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് അല്ല ഹാർട്ട് ബീറ്റ് ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ഇതാണ് ESP32 എന്ന് പറഞ്ഞത്. ഇതിന്റെ ബ്രെയിൻ ആണ്.
ഓ.
അപ്പോൾ ഇത് സെൻസ് ചെയ്തിട്ട് നമുക്ക് ടെലഗ്രാമിലേക്ക് മെസ്സേജ് വരും. നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് എമർജൻസി മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ രോഗിയുടെ കൂടെയുള്ള ആൾക്കാരില്ലേ, അവരറിയിക്കാൻ വേണ്ടി ഒരു ബസറുണ്ട്, അതുപോലെ തന്നെ LED ഉണ്ട്. ഈ രോഗിക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ട്, ബാക്കിയുള്ളവരെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ ഞെക്കുവാണെങ്കിൽ അല്ലെങ്കിൽ വെബ് വഴിയും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
അത് വിളിക്കാൻ പറ്റും. ഏത് സ്കൂളാണ്, പേരെന്താ?
അത് എൻ്റെ പേര് ഷോൺ ജോസഫ്. ഞാൻ വയനാട്ടിലെ സേക്രഡ് ഹാർട്ട് എന്ന സ്കൂളിൽ വരുന്നു, ദ്വാരക.
Turn on the light. നമ്മൾ കമാൻഡ് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഓൺ ആകുന്നു.
ഓ.
ഇനി ഫാൻ ഓൺ ആക്കണമെങ്കിൽ നമുക്ക് സോക്കറ്റ് എന്ന് പറഞ്ഞാൽ മതി. Hey Google, turn on the socket. അപ്പോഴത്തേക്ക് സോക്കറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഫാൻ ഓൺ ആകുന്നു. ഇനി ഓഫ് ചെയ്യണമെങ്കിൽ അതേപോലെ പറഞ്ഞാലും മതി. എൻ്റെ പേര് നിരഞ്ജൻ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ RRV BVHSS Kilimanoor എന്ന സ്കൂളിൽ നിന്നാണ് വരുന്നത്.
എന്താണ് ഈ പ്രൊജക്ട്, എന്താ?
ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് മോണിറ്ററിങ് സിസ്റ്റമാണ്. അതായത് ഇപ്പോൾ കെയർ ടേക്കറൊന്നും കൂടെ ഇല്ലാത്ത അല്ലെങ്കിൽ ബെഡ് പേഷ്യൻസിന് ആ രോഗികളുടെയൊക്കെ ആരോഗ്യം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സുരക്ഷിതപ്പെടുത്താനായിട്ട് ഈ ഒരു സിസ്റ്റം കൊണ്ട് നമുക്ക് സഹായകമാകുന്നു. അതായത് ഇവിടെ നമ്മൾ ഇതാണ് പേഷ്യൻ്റ് മോണിറ്ററിങ് സിസ്റ്റം. ഇവിടെ നമ്മൾ വിരൽ വയ്ക്കുമ്പോൾ മറ്റൊരു സ്ഥലത്തിരിക്കുന്ന ലോകത്തിൻ്റെ വേറെ ഏത് കോണിലിരിക്കുന്ന ഡോക്ടറിനും അത് നിരീക്ഷിക്കാൻ സാധിക്കും. ആ റിപ്പോർട്ടുകൾ ഇവിടെ കൈവയ്ക്കുന്നതോടുകൂടി ലോകത്തെവിടെ ഇരിക്കുന്ന ഡോക്ടറിനാണെങ്കിലും അത് നിരീക്ഷിക്കാൻ സാധിക്കും. ഈ റിപ്പോർട്ടുകൾ ഒരു ത്രഷോൾഡിന് മേൽ പോവുകയാണെങ്കിൽ ഈ രോഗിയുടെ കെയർ ടേക്കറിന് അല്ലെങ്കിൽ മക്കൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോള് പോകും. അപ്പോഴത്തേക്ക് വരണമെങ്കിൽ കെയർ ടേക്കറിൻ്റെ രോഗിയുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നു. അങ്ങനെ കെയർ ടേക്കർ വന്ന് രോഗിയുടെ അടുത്ത് വന്ന് നോക്കുന്നു. അപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ കെയർ ടേക്കർ ആംബുലൻസിനെ വിളിക്കുന്നു. അപ്പോൾ ആംബുലൻസ് വരുന്നു. ആംബുലൻസ് നമ്മുടെ രോഗിയുടെ അടുത്തേക്ക് വരുന്നു. ഈ ആംബുലൻസ് ഇവിടെ വരുന്ന സമയത്ത് പേഷ്യൻ്റ് മോണിറ്ററിംഗ് സിസ്റ്റത്തിലുള്ള ഡേറ്റാസ് എല്ലാം തന്നെ ആംബുലൻസിലെ ക്ലൗഡിലേക്ക് കയറുകയും ഈ ക്ലൗഡിലെ വൈറ്റൽസും ആംബുലൻസിൻ്റെ ലൊക്കേഷനും ഏത് ഹോസ്പിറ്റലിലേക്കാണോ കൊണ്ടുപോകേണ്ടത് ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന കാഷ്വാലിറ്റിക്കാർക്ക് ഡോക്ടറിനാണെങ്കിലും അല്ലെങ്കിൽ നഴ്സുകാർക്ക് അത് നിരീക്ഷിക്കാൻ സാധിക്കുന്നു. അങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് അവർക്ക് മുൻകൂട്ടി തന്നെ ചെയ്യാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഹാർട്ട് റേറ്റ് ഒക്കെയാണ് കുറയുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അവർക്ക് ഒരുക്കാൻ സാധിക്കുന്നു. ബ്ലഡ് ഓക്സിജൻ ലെവലാണെങ്കിൽ ഓക്സിജൻ സിലിണ്ടറൊക്കെ അവർക്ക് അവിടെ ക്രമീകരിക്കാൻ സാധിക്കുന്നു. അങ്ങനെ മുൻകൂട്ടി തന്നെ ഒരു രോഗിയുടെ സുരക്ഷിതത്വം നമുക്കിവിടെ ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു കെയർ ടേക്കർ ഇല്ലാത്ത സമയത്ത് ബെഡ് പേഷ്യൻസിനൊക്കെ എന്ത് ചെയ്യുമെന്ന്. അവർക്കായിട്ടാണ് നമ്മളിവിടെ ഒരുക്കുന്ന ഹോം ഓട്ടോമേഷൻ സിസ്റ്റം വർക്കാവുന്നത്. അതായത് ഇന്റർനെറ്റിന്റെ ഒരു ഫോണിന്റെയും സഹായത്തോടു കൂടി ഒരു രോഗിക്ക് ആ റൂമിലെ ബൾബും ഫാനും ഒക്കെ തനിയെ ഓണാക്കാൻ സാധിക്കുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ ഹലോ ഗൂഗിൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിന് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നു.
അമ്മേ. So that's hope. നമ്മുടെ ഓരോരുത്തരെയും വീട്ടിലെ ഒരു വയസ്സായിട്ട് ആളെങ്കിലും ഉണ്ടാവും. എന്റെ വീട്ടിലുണ്ട് എന്റെ അച്ഛമ്മയും അമ്മമ്മയും. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകും, എന്റെ അച്ഛനും അമ്മയും ജോലിക്കും പോകും. അപ്പോൾ അവർ പല സമയത്തും ഒറ്റയ്ക്കാണ്. ആ സമയത്ത് അവർക്ക് വല്ല മെഡിക്കൽ ഇഷ്യൂ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമ്മളെങ്ങനെയാ അറിയാം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുക? അല്ലെങ്കിൽ ഒരു എർത്ത്ക്വേക്കോ ലാൻഡ് സ്ലൈഡോ വരുന്ന സമയത്ത് ഒരു ഒറ്റപ്പെട്ട പ്രദേശമാണെങ്കിൽ പുറത്തുള്ള ഒരാൾക്ക്, ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഫയർ സ്റ്റേഷനിൽ നിൽക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥലത്ത് ആൾക്കാരെ ട്രാപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു ഭൂമികുലുക്കം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയാണ് അറിയാം? അപ്പോൾ അതിന് വേണ്ടിയൊരു ഡിവൈസാണിത്. ഒരു എൽഡർലി ഇൻഡിവിജ്വലിനെ കേസ് എടുക്കുമ്പോൾ ഇത് ഒരു വാച്ച് പോലെ കൈ കെട്ടുക, മാക്സിമം ചെറുതാക്കിയിട്ടാണ്. പിന്നെ അവരുടെ വേണ്ടപ്പെട്ട ഒരാളുടെ കയ്യിലേക്ക് ഒരു ആ ഒരു സിഗ്നലായിരിക്കുമ്പോൾ ഇത് ട്രാൻസ്മിറ്ററുടെ ഭാഗത്ത് ഈ വയസ്സായിട്ടൊരാൾ ഒരു സ്ക്രീമോ ഒരു അമ്മേ അയ്യോ സൗണ്ടോ അല്ലെങ്കിൽ അവർ വീഴുന്ന സമയത്ത് ഒരു ഫ്രീ ഫാൾ ഉണ്ടാകുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഈ റിസീവറുടെ ഭാഗത്തിലേക്ക് ഒരു വോയിസ് അയക്കുന്ന പോലെ. പിന്നുള്ളത് ഒരു എർത്ത്ക്വേക്കോ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡോ വരുന്ന സമയത്ത് ഈ ട്രാൻസ്മിറ്ററിന്റെ ഭാഗം ഒരു പെട്ടിയിലാക്കി വീട്ടിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു എർത്ത്ക്വേക്കോ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡോ വരുന്ന സമയത്ത് അതിന്റെ വൈബ്രേഷനോ ഫ്രീ ഫാൾ അല്ലെങ്കിൽ അതിനുള്ളിൽ നടക്കുന്ന ഒരാളുടെ സ്ക്രീം, ഒരു അയ്യോ അമ്മേ സൗണ്ട് ഡിറ്റക്ട് ചെയ്തിട്ട് ഈ റിസീവർ ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഫയർ സ്റ്റേഷനിലോ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു വോയിസ് അയക്കുന്ന പോലെ. അതാണ് ഈ ഡിവൈസ്. എന്റെ പേര് നിരഞ്ജന ശ്രീകാന്ത്. ഞാൻ ഷൊർണൂർ സെന്റ് തെരേസ് നിന്നാണ്.
Left, stop, right, stop.
ഇതൊരു smart wheel chair ആണ്. ഒരു വോയിസ് കൺട്രോൾ smart wheel chair ആണ്. ഞങ്ങളിത് ഉദ്ദേശിച്ചിരിക്കുന്നത് അരയ്ക്ക് താഴെ, വേസ്റ്റിന് താഴെ പാരലൈസ് ആയി പോയവർക്കും ചെറിയ മിനിമൽ ഹാൻഡ് മൂവ്മെൻറ്റ്സും ഉള്ളവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീൽ ചെയറാണ്. മാക്സിമം ഞങ്ങൾ ലോ കോസ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ഞങ്ങളിത് കണ്ടിന്യൂസ് ലിസണിങ്ങിന് വേണ്ടി ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വെബ്സൈറ്റിൽ നമ്മുടെ ഫോണിന്റെ മൈക്ക് ഉപയോഗിച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വേർഡ്സ് റിക്കഗ്നൈസ് ചെയ്യും. ഫോണിലുള്ള കൂടെ ഒരാളുണ്ടെങ്കിൽ ഫോണിലുള്ള ആപ്പ് വഴി ഫോർവേഡ്, ബാക്ക്വേർഡ് എന്നീ കമാൻഡിലൂടെ വർക്ക് ചെയ്യിപ്പിക്കാം. പിന്നെ ഇത് ഇടിക്കാൻ പോയാൽ നിൽക്കാൻ വേണ്ടി ഒരു ഒബ്സ്റ്റാക്കിൾ ഡിറ്റക്ഷൻ ഉണ്ട്. പിന്നെ ജോയ്സ്റ്റിക്കിലും ഇത് വർക്ക് ചെയ്യും നോർമൽ പോലെ. ഇവിടെ ഇതിനു വേണ്ടി, ഇവിടെ കൺട്രോളിന് വേണ്ടി ആപ്പുണ്ട്. അല്ലാതെ വോയിസിന് വേണ്ടി ഞങ്ങളൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തായിരുന്നു.
എന്റെ പേര് ജൂഡ് ജോസഫ് കുര്യൻ. ഞങ്ങൾ ഇൻഫന്റ് ജീസസ് കൂത്താട്ടുകുളത്ത് നിന്ന്.